നമ്മുടെ വീടിന്റെ ഭംഗി നിശ്ചയിക്കുന്നത് അതിന്റെ ടോട്ടൽ എക്സ്റ്റീരിയർ നോക്കിയിട്ട് തന്നെയാണ്. നമ്മൾ വീട് പണിയെല്ലാം കഴിഞ്ഞ് പിന്നീടായിരിക്കും നമുക്ക് ഓപ്പൺ ടെറസിലോട്ട് ഒരു അഡീഷണൽ ഒരു ഏരിയ സെറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഓപ്പൺ ബാൽക്കണി ഓപ്പൺ ടെറസിൽ സെറ്റ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം വരുന്ന സമയത്ത് അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലും അതിന് കൊടു നമ്മൾ റൂഫിൽ കൊടുക്കുന്ന മെറ്റീരിയലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൻ്റെ ഡിസൈനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളെ എക്സ്റ്റീരിയറിന് ടോട്ടൽ അത് ബാധിക്കുന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ എക്സ്റ്റീരിയറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അതിൻ്റെ ഓപ്പൺ ടെറസിൽ ഒരു ഗ്ലാസ് റൂഫ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മളിപ്പോൾ ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫിനിഷായ വീഡിയോയും കൂടെ ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് കൂളിംഗ് ഗ്ലാസ്സുകളാണ്. ടിൻറ്റഡ് ഗ്ലാസ് എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. ടിൻറ്റഡ് ഗ്ലാസ്, ടിൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഇതിലൊരിക്കലും കൂളിംഗ് സ്റ്റിക്കർ അല്ല, ഗ്ലാസ്സിൽ തന്നെ ടിൻറ്റഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് എയ്റ്റ് എം എം തിക്നെസ്സിലാണ് ഇവിടെ ഗ്ലാസ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതും സെൻഗോബൈൻ ആണ് ഇതിന്റെ ബ്രാൻഡ് വരുന്നത്. ഇതിന് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്ന ഫ്രെയിം കംപ്ലീറ്റ് ടാറ്റ സ്റ്റീലിന്റെ എം എസ് ആണ്, മൈൽഡ് സ്റ്റീലിന്റെ സ്ട്രക്ചറാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫോർ ബൈ ടുവിന്റെ സൈസിലും വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് three by one and half ആണ്. മൂന്നുക്ക് ഒന്നര സൈസിൽ വരുന്ന ഫ്രെയിംസ് ആണ് ഇവിടെ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ലെഗ് സപ്പോർട്ടായിട്ട് മൂന്നുക്ക് മൂന്ന് സൈസിൽ വരുന്ന ലെഗ് എം എസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ വീണ്ടും പറയുകയാണ്, ഈ ഗ്ലാസ് വർക്ക് റൂഫിൽ ചെയ്യുന്ന സമയത്ത്, ഗ്ലാസ് അല്ല ഓപ്പൺ ടെറസിൽ നമ്മൾ എന്ത് ഇതുപോലെ റൂഫ് ചെയ്യുമ്പോഴും നമ്മൾ വീടിന്റെ എക്സ്റ്റീരിയറിന് മാച്ച് ചെയ്യുന്നതാണോ എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതിന് നമുക്ക് ടോട്ട് ആളുകൾ ചോദിക്കാറുണ്ട് ഇതിന്റെ ടോട്ടൽ കോസ്റ്റ് വരുന്ന കാര്യം. നമുക്കിവിടെ ഇത്രയും ഏരിയ ചെയ്യാൻ നമുക്കിവിടെ ടിൻറ്റഡ് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളമാണ് ഇവിടെ ടോട്ടൽ നമുക്ക് ഇതിന്റെ ഫിനിഷിംഗ് അടക്കം ചെലവ് വന്നിട്ടുള്ളത്, ഇൻക്ലൂഡിങ് അതിന്റെ പെയിന്റിങ്ങും കൂടെയാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ സ്ലോപ്പ് കൊടുക്കേണ്ട കാര്യമാണ്. ഒരു മിനിമം സ്ലോപ്പ് എപ്പോഴും നിങ്ങൾ ഗ്ലാസ് വർക്കിൽ സ്ലോപ്പ് കൊടുക്കാറില്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഒരു മിനിമം സ്ലോപ്പ് നമ്മൾ അവിടെ കൊടുക്കണം എന്നുള്ളതാണ്. അതിവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്കതിൻ്റെ വെള്ളം ലീക്ക് വരാനുള്ള ചാൻസ് വള ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സിലിക്കോണിൻ്റെ കാര്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ഗ്ലാസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കളർ സിലിക്കോൺ തന്നെയാണ് കൊടുക്കുക. ഇതിൽ ബ്ലാക്ക് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഈ ഉച്ച സമയമായതുകൊണ്ടാണ് ഈ കളർ ഗ്ലാസിന്റെ താഴെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു കളർ കാണുന്നത്. ശരിക്കും ഈ ഗ്ലാസിന്റെ കളർ എന്ന് പറയുന്നത് ടിൻറ്റഡ് ഗ്രേ ആണ്. ടിൻറ്റഡ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ടിൻറ്റഡ് ഗ്രേ ആണ് ഇതിന്റെ നമുക്ക് ഇതിന്റെ കളർ വരുന്നത്. അപ്പൊ അതിനോട് മാച്ച് ചെയ്യുന്ന ബ്ലാക്ക് സിലിക്കോൺ ആണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. ക്ലിയർ സിലിക്കോൺ ഒക്കെ ആണെങ്കിൽ അത് വിസിബിൾ ആവുന്നുള്ളതാണ്.
നമ്മളിതിന്റെ ടോട്ടൽ കോസ്റ്റ് പറഞ്ഞു, എത്ര രൂപ ചെലവാകും എന്നുള്ളത്, ഇതിന് ചെലവ് വരും എന്നുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിന് എത്ര സമയം എടുക്കും എന്നുള്ളതും ആളുകൾ ചോദിക്കാറുണ്ട്. ഇതിന് നമുക്ക് ടോട്ടൽ എടുത്തിരിക്കുന്ന ഒരു ടൈം ട്വൽവ് ഡേയ്സ് ആണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ വർക്ക് ഇനീഷ്യേറ്റ് ചെയ്ത് മുതൽ സ്ട്രക്ചർ ചെയ്ത് ഇതിന്റെ ഫ്രെയിം സ്ട്രക്ചറിന് രണ്ട് ദിവസമാണ് നമുക്ക് സമയം എടുക്ക എടുക്കുന്നത്. അതുപോലെ അതിന്റെ പെയിന്റ് ഫിനിഷിന് ഒരു ദിവസം സമയം എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഗ്ലാസിന്റെ മെഷർമെന്റ് എടുത്തിട്ട് അളവ്, ഗ്ലാസിന്റെ കറക്റ്റ് അളവ് എടുത്തിട്ട് ഗ്ലാസ് ടഫൺ ചെയ്യാൻ വേണ്ടിയിട്ട്, ടഫൺ ചെയ്ത് നമുക്ക് സൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമാണ് ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ്. അങ്ങനെ ഒരു ടെൻ ഡേയ്സ് ആണ് ഇതിനൊരു ടൈം വേണ്ടത്. ടെൻ ടു ട്വൽവ് ഡേയ്സ് കൊണ്ട് നമുക്ക് ഇതുപോലുള്ള ഒരു വർക്ക് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഇതിന്റെ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട്.